എനിക്ക് നിന്നെ വേണം, നിന്നെ എനിക്ക് വേണം.
ലച്ചു, ആ പ്രേതത്തിന്റെ കയ്യിൽ കയറി കടിച്ചോ നീ.
എന്താ നീ എന്നെ കാട്ടുന്നത്?
ഒറ്റ അലക്ക് വെച്ചത് വേണ്ടത്. എന്റെ പുറം പള്ളിപ്പുറായി. അത് അത് ഞാൻ സ്വപ്നം കണ്ടമ്മേ. സ്വപ്നത്തിൽ എന്നെ പ്രേതം പിടിക്കാൻ വന്നപ്പോ പ്രേതത്തിന്റെ കൈ ഞാൻ കടിച്ചു. അവളുടെ ഒരു സ്വപ്നം, സ്വപ്നമല്ല അത്, അത് പ്രേതമല്ല, എന്റെ പുറമാണ് കടിച്ചു പിടിച്ചത്. സോറി അമ്മ. പോയിക്കോ എന്റെ മുന്നിൽ, ഇനി എങ്ങാനും എന്റെ അടുത്ത് വന്ന് കിടന്നാൽ ശരിയാക്കി തരുന്നുണ്ട്. ഓ എന്റെ അമ്മച്ചിയേ. അമ്മയ്ക്ക് വേദനിച്ചോ? ഒരൊറ്റ കിഴുക്ക് ഞാൻ വെച്ചുതരും, മര്യാദക്ക് പൊക്കോ. എന്താ അമ്മേ? അത് വെച്ചു, ഞാനൊരു സ്വപ്നം കണ്ടു, പ്രേതം എന്നെ പിടിക്കാൻ വരുന്നത്. അപ്പൊ ഞാൻ ഈ പ്രേതത്തിന്റെ കയ്യിൽ കയറി കടിച്ചു. അത് ഞാൻ കടിച്ചത് അമ്മയുടെ പുറത്തായിരുന്നു. അത്രേ ഉള്ളൂ. എന്നിട്ട് അമ്മയ്ക്ക് വേദനിച്ചോ? ഏയ് വേദനിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഞാൻ പതുക്കെയല്ലേ കടിച്ചത്. എന്നാ ഇങ്ങോട്ട് വാ, എന്റെ പുന്നാര മോള് ഇങ്ങോട്ട് വായോ, അമ്മ ഒന്ന് പുറത്ത് കടിച്ചരാ എങ്ങനെയെന്ന്. അപ്പൊ മനസ്സിലാവും വേദന ഉണ്ടോ ഇല്ലേന്ന്. ഈ അമ്മ ഇങ്ങനെ തമാശ പറയും. പോ അമ്മേ. ഓ എന്റെ പുറം തോല് പോയി. ഏ അമ്മ പോവാണാ? പിന്നെ നിങ്ങൾക്ക് സ്കൂളൊന്നും ഇല്ലേ? വല്ലതും വെച്ചുണ്ടാക്കണ്ടേ? വേഗം ബ്രഷ് ചെയ്യലൊക്കെ കഴിച്ചോണ്ട് കുളിച്ചിട്ട് നിന്നോളി, ഞാൻ പത്തിനും വരാം. നീ നിന്റെ ചാർട്ടൊക്കെ റെഡിയാക്കിയില്ലേ? അത് ആലോചിച്ച് കിടന്നിട്ടാ തോന്നണം ഞാൻ പ്രേതത്തിനൊക്കെ സ്വപ്നം കണ്ടത്. ഞാൻ ഒറ്റയ്ക്ക് കടയിൽ പോയിട്ട് ചാർട്ടും പേപ്പറൊക്കെ വാങ്ങിക്കണതാ കണ്ടത്. ലച്ചു, മണിക്കുട്ടാ, വരുന്നില്ലേ സ്കൂളിലേക്ക്? ആ മോളെ, ഇതൊന്നും കൊണ്ടുപോകുന്നില്ലേ? കൊണ്ടോണ്ട് അമ്മ, അവരെ കഴിഞ്ഞിട്ടില്ലല്ലോ, അതാ ഞാൻ എടുക്കാതിരുന്നത്. നീ എങ്ങനെ മറന്നാലോ, അതാ ഞാൻ എടുത്ത് തന്നത്. നല്ല കാര്യായി, എന്നത് മറന്നിട്ട് സ്കൂളിലേക്ക് പോവാന്ന് വിചാരിക്കുന്നുണ്ടമ്മ. എന്തൊരു കഷ്ട അമ്മേ, ഞാൻ ലീഡറായിട്ട് എനിക്ക് ഫസ്റ്റ് എത്തണ്ടേ? ഈ ലച്ചു മണിക്കൂറുണ്ടോന് വേണമെന്ന് വെച്ചിട്ട് വൈകിപ്പിക്കുന്നതാ. അമ്മ ഇപ്പൊ വിളിക്കാവരെ. ലച്ചു, ലച്ചു, മണിക്കുട്ടാ, കഴിഞ്ഞില്ലേ നിങ്ങടെ? പാറിന്റെ എത്ര നേരമായി കഴിഞ്ഞിട്ട് നിൽക്കുന്നു? ഈ ചെക്കന്മാരെ കണ്ടില്ലല്ലോ. മണിക്കുട്ടനും നിഖിലും നടന്ന് പതുക്കെ വരണ തോന്നണു. നമുക്കിവിടെ നിക്കാം, അവര് വന്നിട്ട് പോവാലേ. നീ അവരേനും കാത്തിട്ട് ഇവിടെ നിന്നോ. ഞാൻ ലീഡറാ, എനിക്ക് നേരത്തെ ക്ലാസ്സിലെത്തണം. എന്തൊക്കെ ജോലി ഉണ്ടെന്ന് അറിയോ? അതിന് ഞാൻ നിന്നോട് കാത്തിക്കാൻ പറഞ്ഞില്ലേ, നീ വേണമെങ്കിൽ പൊക്കോ. നീതു, നീ നിക്കോ? എനിക്കൊന്നും വയ്യ. അവരെത്ര കഴിഞ്ഞിട്ടാ വരിക? അവര് ക്ലാസ് കൂടിയാലേ വരുള്ളൂ. ബെല്ലടിച്ചതിന് ശേഷം ക്ലാസ്സിലേക്ക് കയറുള്ളൂ. നീ മര്യാദയ്ക്ക് ക്ലാസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ വാ, അല്ലേ ഞാൻ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും. ഒന്ന് ചാടാ, ഒരു ലീഡർ ആയതിന്റെ അഹങ്കാരാ നിനക്ക്.
നീ വരുന്നുണ്ടെങ്കി വാ. ആ നടന്നോ, ഞാൻ വന്നോണ്ട്. ഓ എന്താ അവളൊരു ചാടാ ലീഡർ ആയേക്കുമ്പോ. ഇപ്പൊ നമുക്ക് സുഖമായിട്ട് ഇരിക്ക. ഇനി അവര് രണ്ടുപേരും കൂടി വന്നു കഴിഞ്ഞാൽ തിക്കും തിരക്കായി ഇവിടെ. ഉം അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ടീച്ചറോട് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും സ്ഥലം മാറ്റാൻ പറഞ്ഞു നോക്കണം. അതൊന്നും നടപ്പുള്ള കാര്യമല്ല. എന്താ നടക്കായി? ഞാൻ ഈ ക്ലാസ്സിന്റെ ലീഡറാണ്. ഞാൻ പറഞ്ഞത് ടീച്ചറും കൂടി അനുസരിക്കണം. ഉം ഇന്ന് പാറു എന്റെ ടീമൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ. അവളിപ്പോ ക്ലാസ്സിലെ ലീഡറല്ലേ, അപ്പൊ നേരത്തെ എത്തണ്ടേ, അതാവും. ഉം വരുന്നുണ്ട് രണ്ടുപേരും. വാ, നമുക്കവിടെ പോയി ഇരിക്കാം. Hi Lachu. Hi, good morning. Good morning. അങ്ങോട്ട് നീങ്ങിയിരിക്കോ? ഇവിടെ സ്ഥലമില്ല, നീങ്ങിയിരിക്കാം. ദേ പാറു, വെറുതെ വഴക്കിന് വരണ്ട കേട്ടോ. വന്ന് കയറിയതേ ഉള്ളൂ, അപ്പത്തിനും വഴക്കിന് വന്നോളും അവള്. ദേ കുറച്ചൊക്കെ മര്യാദയോട് കൂടിയിട്ട് സംസാരിക്കണം കേട്ടോ. ഞാൻ ഈ ക്ലാസ്സിലെ ലീഡറാണ്. ആ ഇങ്ങോട്ടും അതുപോലെ വേണം. നീ അവളോടൊന്നും സംസാരിക്കണ്ടടി. ചീ, ഇങ്ങനെ എത്ര കാലമായി ഇടുങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുക. നമുക്ക് ടീച്ചറോട് ബെഞ്ച് മാറ്റാൻ പറഞ്ഞാലോ? എല്ലായിടത്തും ആളാണ്, നമ്മൾ എവിടെ ഇരിക്കുക? നമുക്ക് പറഞ്ഞു നോക്കാം. ഉം ശരി. All of you good morning. Good morning teacher. Good morning. Sit down, sit down. അല്ല, ഇന്ന് എന്ത് പറ്റി? ബോയ്സ് അല്ല എവിടെ? എവിടെ അമൽ ആൻഡ് നിഖിൽ, മണിക്കുട്ടൻ? ടീച്ചർ അമൽ ഇന്ന് ലീവാണ്. ഓക്കെ, ബാക്കിയുള്ളവരെവിടെ? ടീച്ചർ മണിക്കുട്ടനും നിഖിലും നടന്നു വരുന്നതേ ഉള്ളൂ. ഇതുവരെ എത്തിയിട്ടില്ലേ? എന്നും അതെ ക്ലാസ് നേരം വൈകിയേ വരുള്ളൂ. ബെല്ലടിച്ചതിന് ശേഷം അവർക്ക് വരാൻ പറ്റുള്ളൂ. ഇങ്ങ് വരട്ടെ രണ്ടുപേരും. ആ പാറുവിനോട് പറഞ്ഞ വർക്കൊക്കെ ചെയ്തോ? ചെയ്തു ടീച്ചർ. ഓക്കെ, ഞാൻ അറ്റൻഡൻസ് എടുത്തിട്ട് അത് വാങ്ങിക്കാട്ടോ. അമൽ, ഓ അമൽ ആബ്സെന്റ് ആണല്ലേ. നിഖിൽ, മണിക്കുട്ടൻ, അവരെ ഞാൻ ആബ്സെന്റ് എഴുതിയിട്ടുണ്ട്. ഇന്നിങ്ങോട്ട് വരട്ടെ. Lachu present teacher. Neethu present teacher. Parumol present teacher. Pinky Mol present teacher. Cheenu present teacher.
ഡാ, ടീച്ചർ വന്നു. നീ ആദ്യം ഫസ്റ്റ് പോ. ഒന്ന് മിണ്ടാതെ അങ്ങനെ നടക്കടാ, ഒരു പേടിത്തൊണ്ടൻ. ഞാൻ ഫസ്റ്റ് പോവില്ല, നീ പൊക്കോ. നീയാ നേരം വൈകിച്ചത്. ആടാ, പെന്റെ മേൽക്ക് കുറ്റിട, നീയുണ്ട് നടക്കണ്ട്. Good morning teacher.
ആ വരൂ വരൂ. Good morning, good morning. എന്താണ് ഇത്ര നേരത്തെ എത്തിയല്ലോ?
ഞാൻ പറഞ്ഞില്ലടാ നമ്മൾ നേരത്തെ ആണെന്ന്. നേരെ ഒന്നും വൈകിട്ടില്ല, ടീച്ചർ പറയണ കേട്ടില്ലേ?
മിണ്ടരുത്. എവിടെയെന്ന് രണ്ടുപേരും ഇത്ര നേരം? നേരത്തെ വന്നു പോലും. എത്ര നേരമായി ക്ലാസ് കൂടിയിട്ടെന്നറിയോ? എവിടെയിരുന്നു? ഇനി എങ്ങാനും ക്ലാസ്സിൽ നേരം വൈകിട്ട് വന്ന രണ്ടാളെ ഞാൻ അപ്പൊ തന്നെ പേരൻസിനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വിടും. നോക്കിക്കോളുണ്ട്.
ശരി ടീച്ചർ.
പോയിക്ക് രണ്ടാളും. ഇന്നെന്തായാലും ഞാൻ ആബ്സെന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്.
Thank you teacher. നിന്നെ ഞാൻ കാണിച്ചു തരാടി. നീ ഇതോ നീ അല്ലേ ടീച്ചറോട് പറഞ്ഞു കൊടുത്തത്?
നിനക്ക് നേരത്തെ വരായിരുന്നില്ലേ? ആ പാറു, ഞാൻ ഇന്നലെ തന്ന ഹോംവർക്ക് ചെയ്തിട്ടില്ലേ? അതിങ്ങ് കൊണ്ടുവാ. ആ ഉണ്ട് ടീച്ചർ, ഇപ്പൊ കൊണ്ടുവരാം. ആ എല്ലാം ശരിക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഉണ്ട് ടീച്ചർ. ആ നോക്കട്ടെ. ആ സൂപ്പറായിട്ടുണ്ടല്ലോ. Thank you teacher. ആ പാറു അവിടെ പോയിരുന്നു കേട്ടോ. ഉം. ഇത് കണ്ടോ, പാറു നല്ല വൃത്തിയിൽ ഹെൽത്തി ഹാബിറ്റ്സിന്റെ ചിത്രങ്ങളൊക്കെ ചാർട്ടിൽ ഒട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്റ്റുഡൻസ്, അപ്പൊ നിങ്ങൾ എല്ലാവരും ഞാൻ ഈ പറയുന്നതൊക്കെ നോട്ടിൽ എഴുതിയെടുക്കണം. ഹെൽത്തി ഹാബിറ്റ്സ് എന്ന ഹെഡിങ് എഴുതിയിട്ട് ഇതെല്ലാം നോട്ടിൽ എഴുതിയെടുക്കണം. എന്നിട്ട് വേഗം ഇരുന്നിട്ട് പഠിക്കണം. വേഗം എല്ലാവരും നോട്ടെടുക്ക്. ആ ഉണ്ട് ടീച്ചർ, ഇപ്പൊ കൊണ്ടുവരാം.
Healthy habit.
Healthy habits. അപ്പൊ എല്ലാരും ഹെഡിങ് ഒക്കെ നല്ല വൃത്തിയിൽ എഴുതിയില്ലേ? ഫസ്റ്റ് എഴുതിക്കോ, clean your teeth at least twice a day. Clean your teeth at least twice a day. Clean your teeth at least twice a day.
Clean your teeth twice
At least twice a day. Wash your hands.
Wash your hands.
ഇപ്പൊ എത്രണ്ണായി? ഒൻപതെണ്ണായില്ലേ? ഇനി ലാസ്റ്റ് വൺ കേട്ടാ. Eat junk food and sweet only occasionally.
Eat junk food and sweet only occasionally.
Eat junk food and sweet only occasionally.
only
ഇത് നമുക്ക് ഇവിടെ ഒട്ടിക്കാം.
ഇത് ഇത്ര തോനെ ഇപ്പൊ തന്നെ പഠിക്കണോ?
അപ്പൊ എല്ലാവരും വേഗം ഇരുന്ന് പഠിച്ചോളൂ. ഫുള്ള് പഠിക്കണ്ട, അഞ്ചെണ്ണേശ പഠിക്ക്. Clean your teeth at least twice a day.
Clean your teeth wash your hands, wash your hand, water, have bath or
Wash your hands, drink plenty of food. ശബ്ദമില്ലാതെ വായിച്ച് പഠിക്ക്, ടീച്ചർ ഇപ്പൊ വരാം. പാർമോളെ നോക്കണം കേട്ടല്ലോ. ആരാണ് സംസാരിച്ചതെന്ന് വെച്ചാൽ അവരുടെ പേര് എഴുതിക്കോട്ടോ. പഠിക്കേണ്ട ആരും ഇരിക്കണ്ട, എല്ലാവരും പഠിച്ചോളുണ്ട്. യെസ് ടീച്ചർ, ഞാൻ നോക്കിക്കൊണ്ട്. Eat healthy food, drink plenty of water, clean your teeth and at least twice a day.
Clean your teeth at least twice a day. Every bath. Wash your hands. Eat healthy food. Drink plenty of water.
Eat healthy food, clean your teeth at least twice a day, wash your hands, drink plenty of water. Clean your teeth at least twice a day, wash your hands, eat healthy of food, drink plenty of water, have bath or showers.
എടാ, ഈ രണ്ടാമത്തെ എത്ര നേരാ പഠിക്കണത്? അത് പഠിയൺ തന്നെയല്ലേ? എന്താണ് ഹാവ് പാത്തെന്ന് കൊടുത്താ പോരെ? ഇതിന് എന്തോരാ അത് വലിച്ചു വാരി എഴുതിയിരിക്കുക.
മണിക്കുട്ട, വർത്താനം പറയണ്ട, പഠിച്ചോളൂ കേട്ടാ. ഞാൻ അല്ലെങ്കിൽ പേരെഴുതും.
ഓ ഉത്തരവ്. അവൾക്ക് ഇത്തിരി കൂടിയിട്ടുണ്ട് ലീഡർ ആയപ്പോ. ആ പോട്ടടാ, വിട്ടേക്ക്.
Clean your teeth and at least twice a day, have bath or plenty.
Clean your teeth at least twice a day, wash your hands, eat healthy food, drink plenty of water.